വെളിപാട് പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. സ്വർഗത്തിൽ വലിയൊരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവവേദനയാൽ അവൾ നിലവിളിച്ചു. പ്രസവക്ലേശത്താൽ അവൾ ഞെരുങ്ങി. സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം. അതിന് 7 തലയും 10 കൊമ്പും, തലകളിൽ 7 കിരീടങ്ങൾ. അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്കെറിഞ്ഞു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുൻപിൽ കാത്തുനിന്നു. അവൾ ഒരാൺകുട്ടിയെ പ്രസവിച്ചു. സകല ജനപദങ്ങളെയും ഇരുമ്പ് ദണ്ഡുകൊണ്ട് ഭരിക്കാനുള്ളവനാണവൻ. അവളുടെ ശിശു ദൈവത്തിന്റെയും അവിടുത്തെ സിംഹാസനത്തിന്റെയും അടുത്തേക്ക് സംവഹിക്കപ്പെട്ടു. ഓർമ്മിക്കുക, യുഗാന്ത്യ നാളുകളിൽ സാത്താൻ ഉപയോഗിക്കുന്ന അധികാരവും അത്ഭുത പ്രവർത്തന കഴിവും വിസ്മയാവഹമായിരിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. അത് സൃഷ്ടാവായ ദൈവത്തിന്റെ എതിർസ്ഥാനീയനായിട്ടായിരിക്കും രംഗപ്രവേശനം ചെയ്യുന്നത്. സർപ്പത്തിന്റെ മുഴുവൻ അധികാരവും ശക്തിയും എതിർക്രിസ്തുവായി വരുന്ന മൃഗം പ്രകടമാക്കും. മരണകരമാം വിധം മാരകമായ മുറിവേറ്റിട്ടും സുഖപ്പെട്ടു നിൽക്കുന്നുവെന്നത് അവന്റെ വലിയ അടയാളമായി മാറും. ഉത്ഥിതനായ മിശിഹ മുറിവുകളോടെ പ്രത്യക്ഷപ്പെട്ടതുപോലെയും കൊല്ലപ്പെട്ടിട്ടും കുഞ്ഞാടെഴുന്നേറ്റ് നിൽക്കുന്നതുപോലെയും എതിർ ക്രിസ്തു മുറിവേറ്റിട്ടും സുഖപ്പെട്ടവനായി പ്രത്യക്ഷപ്പെടും. എതിരാത്മാവായി ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന മൃഗമാകട്ടെ ആകാശത്തു നിന്നും അഗ്നിയിറക്കുക, അന്തിക്രിസ്തുവിന്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം പകരുക, എല്ലാവരുടെയും നെറ്റിത്തടത്തിലോ വലതുകൈയിലോ മുദ്ര കുത്തുക എന്നിങ്ങനെയുള്ള അധികാരം പ്രയോഗിക്കും. കള്ളക്രിസ്തുവും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെട്ട് സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കാൻ തക്കവിധം അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുമെന്ന് മിശിഹ തന്നെ നമുക്ക് മുൻസൂചന നൽകിയിട്ടുണ്ട്. ദൈവത്തിന്റെ അധികാരത്തിനും ശക്തിക്കും തുല്യമാണെന്ന് ഭൂവാസികൾക്ക് തോന്നും വിധമായിരിക്കും സാത്താൻ അധികാരവും ശക്തിയും പ്രകടമാക്കുന്നത്. സാത്താന് കരഗതമാകുന്ന ഈ അധികാരത്തെ ലഘൂകരിക്കാൻ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥ ശക്തി ഇടവരുത്തും. അതിന് പ്രാപ്തയായവൾ മറിയം മാത്രമാണ്. ദൈവസന്നിധിയിൽ കടന്നുചെന്ന് പുത്രനോട് ആവശ്യപ്പെടാൻ അവൾക്ക് കഴിയും. ഭൂമിയിൽ അവശേഷിക്കുന്ന അവളുടെ സന്താനങ്ങളെ പ്രതി അവൾ അത് നിർവഹിക്കും. സാത്താന്റെ വലിയ പ്രകടനങ്ങൾ കണ്ട് വിസ്മയഭരിതരായി ദൈവിക ജ്ഞാനം നഷ്ടപ്പെട്ട് അബദ്ധങ്ങളിൽ കുടുങ്ങാതിരിക്കാൻ പ്രത്യേക സംരക്ഷണം ഈ കാലഘട്ടത്തിൽ സഭാമക്കൾക്ക് ആവശ്യമാണ്.
പരിശുദ്ധ കന്യകയുടെ വിമല ഹൃദയത്തിന് സ്വയം പ്രതിഷ്ഠിച്ചുകൊണ്ട് അമ്മയിൽ നിന്നും സംരക്ഷണം എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഈശോയെ അമ്മയാം മേരിയൊത്ത് നീ എന്നെ വന്നൊന്നു തലോടുകിൽ ഈ ലോകജീവിതം ധന്യമാകും. അങ്ങയോടൊത്തെനിക്കെന്നും നിൽക്കാം. ഈശോയെ അമ്മയാം മേരിയൊത്ത് നീ എന്നെ വന്നൊന്നു തലോടുകിൽ ഈ ലോകജീവിതം ധന്യമാകും. അങ്ങയോടൊത്തെനിക്കെന്നും നിൽക്കാം. ഹൃദയമോരൾത്താരയാക്കിടാം ഞാൻ, നീയതിൽ വന്നു വസിച്ചിടാമോ? ഹൃദയമോരൾത്താരയാക്കിടാം ഞാൻ, നീയതിൽ വന്നു വസിച്ചിടാമോ? എൻ വികാരങ്ങളും ചിന്തകളും അങ്ങേക്കു പ്രീതിയായി മാറ്റിടാം ഞാൻ. എൻ വികാരങ്ങളും ചിന്തകളും അങ്ങേക്കു പ്രീതിയായി മാറ്റിടാം ഞാൻ. ഈശോയെ അമ്മയാം മേരിയൊത്ത് നീ എന്നെ വന്നൊന്നു തലോടുകിൽ ഈ ലോകജീവിതം ധന്യമാകും.
അങ്ങയോടൊത്തെനിക്കെന്നും നിൽക്കാൻ. ശത്രുക്കളെന്നെ വളഞ്ഞിടിലും മിത്രങ്ങൾ ദൂരെ അകന്നിടിലും, ശത്രുക്കളെന്നെ വളഞ്ഞിടിലും മിത്രങ്ങൾ ദൂരെ അകന്നിടിലും, നീ എൻ്റെ ഹൃദയത്തിൽ വന്നു വാഴാൻ ലോകത്തെനിക്കാരും കൂട്ടുവേണ്ട. നീ എൻ്റെ ഹൃദയത്തിൽ വന്നു വാഴാൻ ലോകത്തെനിക്കാരും കൂട്ടുവേണ്ട. ഈശോയെ അമ്മയാം മേരിയൊത്ത് നീ എന്നെ വന്നൊന്നു തലോടുകിൽ ഈ ലോക ജീവിതം ധന്യമാകും. അങ്ങയോടൊത്തെനിക്കെന്നും നിൽക്കാൻ.